കേരളത്തിലെ ഒരു പത്രം, നിങ്ങൾക്കറിയാവുന്ന സംഭവമാണ്, കോഴിക്കോട് ഭാഗത്തുനിന്ന് പ്രസിദ്ധീകരിക്കുന്ന മാധ്യമം പത്രം. അവർ ഈ taliban അധികാരത്തിൽ വന്ന സമയത്ത്, ഇപ്പോഴല്ല നേരത്തെ, അവരൊരു ഫ്രണ്ട് പേജിൽ ഒരു ആർട്ടിക്കിൾ കൊടുത്തു, വിസ്മയം. അതായത് ഭയങ്കര വിസ്മയം, taliban അധികാരത്തിലേറി, അതായത് ഫോഴ്സുകളെ മുഴുവനും മാറ്റി taliban ഇസ്ലാമിക രാജ്യം എന്ന രീതിയിൽ taliban കാബൂൾ പിടിച്ചെടുത്തു. ആ വാർത്ത കേരളത്തിലെ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയായത്. പുതിയൊരു റിപ്പോർട്ട് വന്നു, വാഷിങ്ടൺ പോസ്റ്റിൻ്റെ പുലിസ്റ്റർ അവാർഡ് വിന്നർ, അദ്ദേഹം ഒരു ഫോട്ടോ ഫീച്ചേഴ്സ് ചെയ്തു അടുത്ത സമയത്ത്, രണ്ട് മൂന്ന് ദിവസമേ ആയുള്ളൂ. അപ്പം അതിനകത്ത് ഏകദേശം 9ഓളം പെൺകുട്ടികൾ, അവരുടെ പ്രായം എന്ന് പറയുന്നത് 8 മുതൽ 10 വയസ്സ് വരെ പ്രായം, 9 പെൺകുട്ടികളുടെയാണ്. ആ ഫോട്ടോകൾ ഞാൻ അതിൻ്റെ അകത്ത് ഇട്ട് തരാം. അവരെ അവരുടെ മാതാപിതാക്കൾ വിൽക്കാൻ പോവുകയാണ് ആഹാരം കഴിക്കാൻ. ആഹാരം കഴിക്കാൻ അവരുടെ മാതാപിതാക്കൾ അവരെ വിൽക്കണം. കാരണം അവർക്ക് ആഹാരം കഴിക്കാൻ വേറെ നിവൃത്തിയില്ല. ഇതാണ് മാധ്യമം പത്രം പറഞ്ഞ വിസ്മയം. ഒരു രാജ്യത്തിൻ്റെ ഗതികേടാണ്. ഇസ്ലാമിക രാജ്യമാണ്. അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്കറിയാം, എത്ര ക്രൂരമായിട്ടാണ് ഇസ്ലാമിക നിയമം നടപ്പിലാക്കാൻ അവർ ശ്രമിക്കുന്നത്. അതായത് ഒരു ഭാഗം, കാരണം ഒരു സമാധാനവുമില്ലാത്ത രീതിയിൽ ഓരോ ദിവസം കൊണ്ടുപോകുന്ന ഒരു രാജ്യം. അതായത് ലോക മാപ്പിൽ പോലും അതിനെ ഒരു രാജ്യമായിട്ട് കണക്കാക്കുന്നില്ല. അവിടെ ഭൂകമ്പം ഉണ്ടായാൽ തന്നെയും പ്രകൃതിക്ഷോഭം ഉണ്ടായാൽ ഇന്ത്യയിൽ നിന്നും ആഹാരമൊക്കെ കൊടുത്തയക്കുന്നുണ്ട്. പക്ഷേ ഒരു കട്ടറായിട്ടുള്ള ഇസ്ലാമിക രീതിയിൽ, അതായത് ഏറ്റവും ക്രൂരമായിട്ട് നിങ്ങൾ കണ്ടു കാണുന്ന ചില വീഡിയോകളൊക്കെ, ഈ taliban പിടിച്ചെടുത്ത സമയത്ത് കൊച്ചു പെൺകുട്ടികളെ അവരുടെ സൈനികർ അത് കൊച്ചു പെൺകുട്ടികളെ കൊണ്ടുപോവാണ്. അപ്പോൾ ഈ പെൺകുട്ടികളെ മേടിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാം. അതായത് എന്ത് പർപ്പസിനാണ് ഈ പറയുന്ന വിസ്മയം ഉണ്ടാക്കിയ ആൾക്കാരെ ഈ കൊച്ചു പെൺകുട്ടികളെ, അതായത് ആലോചിച്ച് നോക്കണം, അവരെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളും ആലോചിച്ച് നോക്കണം, ഇത് ഈ കുട്ടികൾ നിങ്ങളുടെ മക്കളാണ് എങ്കിൽ നിങ്ങൾ ഏത് രീതിയിൽ പ്രതികരിക്കും? അതായത് ഈ ആഹാരത്തിന് വേണ്ടി കുട്ടികളെ, കൊച്ചു കുട്ടികളെ, പെൺകുട്ടികളെ വിൽക്കുന്നു. അത് നിങ്ങളുടെ മക്കൾ, അത് നമ്മുടെ മക്കളാണെങ്കിൽ ഏത് രീതിയിൽ പ്രതികരിക്കും? അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഗ്രൂപ്പുകൾ വരെ കേരളത്തിലുണ്ട്. എന്നിട്ട് അവരാണ് പറയുന്ന കാരുണ്യം. ഇതാണ് ഏറ്റവും സാർവദേശീയമായ അന്തർദേശീയമായ സ്നേഹം. അതായത് 8 മുതൽ 10 വയസ്സ് വരെയുള്ള പെൺകുട്ടികളെ വില കൊടുത്ത് മേടിച്ച് എന്ത് ടൂൾ എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെന്നറിയാം. ഈ പെൺകുട്ടികളുടെ ഭാവി എന്താണെന്നും അറിയാം, എങ്ങോട്ടാണിത് പോകുന്നതെന്നും അറിയാം. പക്ഷെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കാപാലികന്മാരായ ജനങ്ങളുള്ള നാടാണ് കേരളം. ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഇതിനെ ഈ റിപ്പോർട്ട് നിങ്ങൾ വായിച്ച് നോക്കുവാണെങ്കിൽ മനസ്സിലാ എത്ര ക്രൂരമായിട്ടാണ് ഈ അവിടെ ഓരോന്നും ഓരോന്നും നടക്കുന്നത്. കാരണം അതിൻ്റെ റിപ്പോർട്ടർ പറയുന്നുണ്ട്. അപ്പം ഈ 9 പേരുടെ ഫീച്ചേഴ്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് 100ഓളം പേര് ഇതേ അനുഭവമാണ്. പലരും വിറ്റവരുണ്ട്, പലരും കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുക. ആഹാരമാണ്, വേറൊന്നുമില്ല. ലാവിഷ് ലൈഫ്, ഇസ്ലാമിക ജീവിതവും ഒന്നുമല്ല. ആഹാരം, അതായത് ഒരു നേരത്തെയും രണ്ട് നേരത്തെയും ആഹാരം കഴിക്കാൻ ഈ പെൺകുട്ടികളുടെ പിതാക്കന്മാരുടെയും മാതാപിതാക്കളുടെ കയ്യിലും പണമില്ല. ആ സ്ഥിതിയിലോട്ടാണ് afganostan മാറിയത്. ഇത് വളരെ നേരത്തെ കൊണ്ട് ഇപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഈ ബിസ്മയൻ ടീം എന്ന് പറയുന്ന ആൾക്കാർ. ഇതാണ് റിലീജിയസ് ഫണ്ടമെന്റലിസം, ഇതാണ് ഫാസിസം എന്ന് പറയുന്നത്. അല്ലാതെ ഇന്ത്യയിൽ എല്ലായിടത്തും വന്ന ഫാസിസം കീസിസം എന്ന് അടിക്കുന്നതല്ല. അപ്പൊ എന്തിനു വേണ്ടിയാണ് വിൽക്കുന്നത്? അത് ലീഗലിയാണ് വിൽക്കുന്നത്. മനസ്സിലായി? ലീഗലി. കാരണം അത് രജിസ്ട്രേഷൻ ഒക്കെ ഉണ്ട്. അത് വിറ്റ് മേടിച്ചുകൊണ്ട് ഈ പറയുന്ന ഈ വാരിയേഴ്സ്, ഈ കൊച്ചു പെൺകുട്ടികളെ വാങ്ങിക്കൊണ്ട് പോവുകയാണ്. ആ ആർട്ടിക്കിൾ മുഴുവനും വായിച്ചാലേ നിങ്ങൾക്ക് പിടികിട്ടൂ എത്രമാത്രം ക്രൂരമായിട്ടാണ് പോകുന്നത്. അതേപോലെ തന്നെ ഇവർ വിറ്റില്ല എങ്കിൽ, ആ പണം കൊടുത്ത് വാങ്ങിയില്ല എങ്കിൽ, അത് റിലീജിയസ് ആണെന്നാണ് പറയുന്നത്. ഈ കുട്ടികളെ വന്നവർ തട്ടിക്കൊണ്ടുപോകും. അവർ പറയുന്ന ഇതൊക്കെ റിലീജിയൻ്റെ ഭാഗമാണ്, ഈ കുട്ടികൾ അവർക്ക് വേണ്ടിയുള്ളതാണ്, അതുകൊണ്ട് അവർക്ക് കൊടുത്തേ മതി, അതുകൊണ്ട് ഇത്ര രൂപ തരുന്നു, അത് നിങ്ങൾ വാങ്ങിക്കോണം. See how the world changed. ഇതാണ് ഇവർ പറയുന്ന അതിമനോഹരമായ ലോകം. ആ ലോകത്തെ പറ്റിയാണ് കേരളത്തിലെ കുറച്ച് വൃത്തികെട്ടവന്മാർ, ശവം തീനികൾ ഇതും പൊക്കിയെടുത്തുകൊണ്ട് നടക്കുന്നത്. അതിൻ്റെ പ്രതിഫലനം നിങ്ങൾക്കും കാണുവാൻ സാധിക്കും. ചില മദ്രസകളിലൊക്കെ ഈ പറയുന്ന ഇസ്ലാമിക ആ പത്രങ്ങൾ ഇവർ തന്നെ പറയുന്നുണ്ട്, എത്ര ക്രൂരമായിട്ടാണ് കൊച്ചു പെൺകുട്ടികളെ റേപ്പ് ചെയ്യുവാൻ വേണ്ടി മദ്രസ അധ്യാപകന്മാർ പുറത്തോട്ട് വരുന്നത്. എത്രമാത്രം കേസുകളാണ് ഓരോ ദിവസവും ഉണ്ടാകുന്നത്. അതിനെപ്പോലും ഇവർക്ക് സ്റ്റോപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കഴിഞ്ഞിടയ്ക്ക് ഒരു ഇതിൻ്റെ ഒരു ഇസ്ലാമിക പണ്ഡിതൻ തന്നെ പറഞ്ഞു, മദ്രസയിൽ വിടുന്ന കുട്ടികളുടെ എണ്ണം കുറയുന്നു, ഉറപ്പായിട്ടും കുറയും. നിൻ്റെ അടുത്തൊക്കെ വിട്ട് നീ ഇത് ചെയ്യുവാണെങ്കിൽ ആലോചിച്ച് നോക്കുക, പിന്നെ എങ്ങനെയാണ് പേരൻസിന് ധൈര്യം വരുന്നത്? കാരണം അത്ര ക്രൂരമായിട്ടാണ് ചെയ്യുന്നത്. പെൺകുട്ടികളെ മാത്രമല്ല ആൺകുട്ടികളെയും.
ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഒരു സംവിധാനം ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. കാരണം പല ആൾക്കാരും ഞാനുമായിട്ട് പേഴ്സണൽ കോൺവെർസേഷൻ പലതും പറയുന്നുണ്ട്. അപ്പോൾ അവർ പലതും തുറന്നു പറയാൻ തയ്യാറാണ്. എനിക്കിത് കേൾക്കാൻ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരാ പറയുന്നത് കേൾക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം അത്രമാത്രം അതിക്രൂരമാണ്. കാരണം ഇതിനെ ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും മോണിറ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ വെൽഫെയർ കൗൺസിലും അതേപോലുള്ള ആൾക്കാരും കൗൺസിലിൽ ആൾക്കാർ പോകുമ്പോൾ അവിടെ ഇവരെ തടയാൻ പോകുന്നു ചില ആളുകൾ. അതായത് അവർക്കിത് പ്രശ്നമല്ല. ആലോചിച്ച് നോക്ക്, എത്രമാത്രം നമുക്ക് ചിന്തിക്കുന്നതിന് അപ്പുറത്തോട്ടാണ് ഇത് പോകുന്നത്. അതിനെ പിന്താങ്ങുന്ന പത്രങ്ങൾ, അതിനെ പിന്താങ്ങുന്ന ഒരു വിഭാഗം മുസ്ലിങ്ങൾ, ആ ഒരു രീതിയിലോട്ട് കേരളത്തെയും കൂടെ മാറ്റിയെടുക്കുന്നത് taliban ആക്കാനുള്ള ശ്രമം. ഇതിനെ ആരാണ് ചോദ്യം ചെയ്യാൻ പോകുന്നത്? ഇതൊരു വല്ലാത്ത ചോദ്യമാണ്. അപ്പം മനസ്സിലാക്കേണ്ടതൊരു പുതിയ ലോകത്തിൻ്റെ ക്രമമുണ്ട്. ആ ക്രമത്തിലാണ് ഞാനും നിങ്ങളും ഒക്കെ ജീവിക്കുന്നത്. അതിനെയെല്ലാം മാറ്റി ഞങ്ങളുടെ ക്രമം ഇതാണ് എന്ന് പറയുന്ന taliban യുഗം, ആ യുഗത്തെ ആരാധിക്കുന്ന പത്രങ്ങൾ, ആ യുഗത്തെ കൊണ്ടു നടക്കുന്നവർ, ഇതിനെതിരെ ശബ്ദിക്കുവാൻ നമ്മൾ തയ്യാറാകണം. അതിനകത്ത് ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ ഹിന്ദു എന്നോ വരരുത്. കാരണം അടുത്ത തലമുറയും കൂടെ നശിപ്പിക്കാൻ പോവുകയാണ്. അപ്പം ഇങ്ങനെ അതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന, എൻ്റർടൈൻ ചെയ്യുന്ന, അപ്പം അതിനെ കൊണ്ടു നടക്കുന്ന, അതിനെ വലിയ സംഭവമാക്കി ഇതാണ് ഇസ്ലാമിക രാജ്യമെന്ന് പറയുന്നവരെ പൂർണ്ണമായിട്ട് അകറ്റുവാൻ നമ്മൾ തയ്യാറാകണം. അല്ലെങ്കിൽ കേരളം എന്ന് പറയുന്ന ഈ സംഭവത്തിൻ്റെ കാര്യം മുന്നോട്ടുള്ള പോക്ക് ഇത് പൈശാചികമായ രീതിയിലോട്ടാണ് പോകുന്നത്. കാരണം മറ്റൊരു taliban കേരളത്തിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതാണ് ഇത് ഞാൻ പറഞ്ഞാൽ നിങ്ങളുടെ പത്രമൊക്കെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്, നിങ്ങളൊക്കെ തന്നെയാണ് പറയുന്നത് മദ്രസ അധ്യാപകന്മാരായിട്ട് സ്ത്രീകളെ വരുത്തണമെന്ന്. ഞാൻ പറയുന്നതൊന്നുമല്ല. കാരണം നിങ്ങൾക്കും ഇത് മടുത്തു തുടങ്ങി. അതുകൊണ്ടാണല്ലോ നിങ്ങളും പലരും നിങ്ങളുടെ കുട്ടികളെ മദ്രസയെ വിടാത്തത്. ഞാൻ മദ്രസ എഡ്യൂക്കേഷൻ നിർത്താൻ വേണ്ടിയല്ല പറയുന്നത്. പക്ഷേ ഇമ്മാരുടെയൊക്കെ ഭ്രാന്തെന്ന് പറയുന്നത് ഇത് എന്ത് പ്രശ്നമാണെന്നുള്ളതിനെപ്പറ്റി ആദ്യം ട്രീറ്റ് ചെയ്യണം. കാരണം വെറും വെറും വൃത്തികെട്ടവന്മാരാണ് ഇങ്ങനെയുള്ള അതിക്രൂരമായ രീതിയിൽ ഇത് ചെയ്യാൻ വരുന്നത്. അതിനെ തടഞ്ഞില്ല എങ്കിൽ പിന്നീടുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തെന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ്.